നമസ്കാരം. ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ഭക്തരുടെ ഹൃദയത്തിൽ സ്പന്ദിക്കുന്ന പുണ്യസങ്കേതമാണ് ശബരിമല. ചരിത്രത്തിലാദ്യമായി ആഗോളതലത്തിൽ അയ്യപ്പ ഭക്തരെ ഒരുമിപ്പിക്കുന്ന ഒരു വലിയ സംരംഭത്തിന് പമ്പ സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. ആഗോള അയ്യപ്പ സംഗമം. എന്താണ് ഈ സംഗമം? ആരാണ് ഇതിന് പിന്നിൽ? ഇതിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? ഇതിനെ ചൊല്ലി ഉയരുന്ന വ്യത്യസ്ത അഭിപ്രായങ്ങൾ എന്തെല്ലാമാണ്? ഏതെങ്കിലും ഒരു ഭാഗം ചേരാതെ ഈ വിഷയത്തിൻ്റെ എല്ലാ വശങ്ങളും നമുക്ക് പരിശോധിക്കാം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് കേരള സർക്കാരുമായി സഹകരിച്ച് ഈ സംഗമം സംഘടിപ്പിക്കുന്നത്. സംഘാടകർ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന ലക്ഷ്യങ്ങൾ ഇവയാണ്. ശബരിമലയെ ഒരു ആഗോള തീർത്ഥാടന കേന്ദ്രമായി ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുക. തത്വമസി എന്ന വേദാന്ത സന്ദേശം ലോകമെമ്പാടും പ്രചരിപ്പിക്കുക. ശബരിമലയുടെ സമഗ്രവും പരിസ്ഥിതി സൗഹാർദ്ദപരവുമായ വികസനത്തിന് ഒരു മാസ്റ്റർ പ്ലാൻ രൂപീകരിക്കുക. ഈ സംഗമത്തിൻ്റെ ഭാഗമായി സർക്കാർ 1000 കോടിയിലധികം രൂപയുടെ വികസന പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. തീർത്ഥാടകർക്ക് മെച്ചപ്പെട്ട സൗകര്യങ്ങൾ, മാലിന്യ സംസ്കരണം, ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് തിരക്ക് നിയന്ത്രിക്കൽ, പമ്പാ നദിയുടെ സംരക്ഷണം എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. ശബരിമലയുടെ പവിത്രതയും പ്രകൃതിയും സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു വികസനമാണ് ലക്ഷ്യമെന്ന് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഈ സംഗമം വികസനത്തിൻ്റെ ഒരു പുതിയ അധ്യായം കുറിക്കുമ്പോൾ തന്നെ ഇതിനെതിരെ ശക്തമായ വിയോജിപ്പുകളും ഉയരുന്നുണ്ട്. ഈ വിമർശനങ്ങളുടെയെല്ലാം കേന്ദ്രബിന്ദു 2018-ലെ ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അക്കാലത്തെ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് ആയിരക്കണക്കിന് ഭക്തർക്കെതിരെ എടുത്ത കേസുകൾ ഇപ്പോഴും നിലനിൽക്കുന്നു. ഈ കേസുകൾ പിൻവലിക്കാതെ സർക്കാർ തന്നെ ഇത്തരമൊരു അയ്യപ്പ സംഗമം നടത്തുന്നത് ഇരട്ടത്താപ്പാണെന്ന് പ്രതിപക്ഷ കക്ഷികളായ കോൺഗ്രസും ബിജെപിയും ആരോപിക്കുന്നു. ഇത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ നീക്കമാണെന്നും അവർ വിമർശിക്കുന്നു. ഈ വിമർശനം രാഷ്ട്രീയ പാർട്ടികളിൽ മാത്രം ഒതുങ്ങുന്നില്ല. ശബരിമലയുമായി ആചാരമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന പന്തളം രാജകുടുംബം ഭക്തർക്കെതിരെയുള്ള കേസുകൾ പിൻവലിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ഈ സംഗമത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്. ഇത് ഭക്തരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന നടപടിയാണെന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നു. ഇതിനോടുള്ള പ്രതിഷേധമായി ചില സംഘപരിവാർ സംഘടനകൾ ഡൽഹിയിൽ ഒരു ബദൽ അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുകയുണ്ടായി. എന്നാൽ ഈ ചിത്രത്തിന് മറ്റു ചില വശങ്ങൾ കൂടിയുണ്ട്.
NSS, SNDP പോലുള്ള കേരളത്തിലെ പ്രബലമായ സാമുദായിക സംഘടനകൾ ഈ സംഗമത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശബരിമലയുടെ വികസനത്തിന് ഇത്തരം ഒരു ആഗോള കൂട്ടായ്മ ആവശ്യമാണെന്നാണ് അവരുടെ നിലപാട്. അങ്ങനെ ഈ വിഷയം നിയമവ്യവസ്ഥയുടെ മുന്നിലുമെത്തി. സംഗമം നടത്തുന്നത് ചോദ്യം ചെയ്തുകൊണ്ട് കേരള ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഹർജികൾ സമർപ്പിക്കപ്പെട്ടു. എന്നാൽ ക്ഷേത്രത്തിന്റെ പവിത്രതയ്ക്കോ ആചാരങ്ങൾക്കോ ഭക്തരുടെ അവകാശങ്ങൾക്കോ ഒരു കോട്ടവും തട്ടാത്ത രീതിയിൽ പരിപാടി നടത്താമെന്ന കർശന ഉപാധികളോടെ കോടതികൾ സംഗമത്തിന് അനുമതി നൽകിയിരിക്കുകയാണ്. ആഗോള അയ്യപ്പ സംഗമം എന്നത് ഒരേ സമയം പ്രതീക്ഷകളും ആശങ്കകളും ഉയർത്തുന്ന ഒരു വലിയ സംരംഭമാണ്. ഒരു വശത്ത് ശബരിമലയുടെ വളർച്ചയ്ക്കും ആഗോളതലത്തിലുള്ള പ്രചാരണത്തിനും വഴിയൊരുക്കുന്ന വികസന കാഴ്ചപ്പാടുകൾ. മറുവശത്ത് പരിഹരിക്കപ്പെടാത്ത പഴയ മുറിവുകളും രാഷ്ട്രീയ ആരോപണങ്ങളും പ്രതിഷേധങ്ങളും. ഈ സംഗമം അതിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ പൂർത്തീകരിച്ച് ശബരിമലയുടെ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാകുമോ, അതോ രാഷ്ട്രീയ വിവാദങ്ങളുടെ മറ്റൊരു അധ്യായം മാത്രമായി ഒതുങ്ങുമോ എന്നത് കാലം തെളിയിക്കും. ഒരു കാര്യം വ്യക്തമാണ്: ശബരിമലയും അവിടത്തെ വിശ്വാസവും കേരളത്തിന്റെ സാമൂഹിക മനസ്സിൽ എക്കാലവും ഒരു പ്രധാന ചർച്ചാവിഷയമായി തുടരും.